എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പാചകവും കാര്യങ്ങളും അല്ല, ഇന്ന് ചെറിയൊരു വ്ളോഗാണേ. അപ്പോൾ ഒത്തിരി വലിച്ചു നീട്ടിയുള്ള വ്ളോഗൊന്നുമല്ല. അപ്പം മനീഷയൊക്കെ നാട്ടിൽ പോയിരിക്കുമായിരുന്നു. അവർ നാട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് കൊണ്ടുതന്ന് അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് നാട്ടിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതൊരു പ്രത്യേകതയാണല്ലോ. നമ്മുടെ കുറേ നാളുകൾക്ക് ശേഷം കഴിക്കുന്ന സാധനങ്ങളൊക്കെ ആകുമ്പോൾ അതിൽ നമുക്ക് കുറച്ച് പ്രത്യേകതകളുണ്ട്. അപ്പം എന്തൊക്കെയാണെന്ന് ഞാനൊന്ന് കാണിക്കാം. അതിനു മുമ്പ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് എന്തൊക്കെയാണ് കൊണ്ടുവന്ന് ഒന്ന് കണ്ടിട്ട് വന്നാലോ? നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയി.
കൊണ്ടുവന്നിരിക്കുന്ന സാധനം എന്താണെന്ന് വെച്ചാൽ കണ്ടോ, ചക്കയാണേ. പകുതി ചക്കയോളം കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പം അത് പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് നന്നായിട്ട് കവർ ചെയ്തൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കിതൊന്ന് അഴിച്ചെടുക്കാം. അഴിച്ചെടുക്കുന്ന ഇച്ചിരി പ്രയാസമാണ്, കാരണം കുറേ പ്ലാസ്റ്റിക് ഇട്ട് ചുറ്റിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ചക്കയുടെ നെടുകെയുള്ള പകുതിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് കണ്ടപ്പം തന്നെ നമുക്ക് ഹാപ്പിയായി. കാരണം വളരെ നാളുകൾക്ക് ശേഷമാണ് ചക്ക പഴുത്തത് തിന്നുന്നത്. പച്ചയൊക്കെ തിന്നിട്ട് കുറേ നാളുകളായി. ഈ ഗൾഫിലോട്ട് വന്നേ പിന്നെ അങ്ങനെ ചക്കയുടെ സീസണിലൊന്നും നാട്ടിൽ പോകാറില്ല. അതുകൊണ്ട് നമുക്ക് ചക്കയും മാങ്ങായും അതുപോലുള്ളതൊക്കെ ഇവിടെ മാളിൽ നിന്ന് കുറച്ചൊക്കെ മേടിച്ച് കഴിക്കുന്നതാണല്ലോ. നമ്മുടെ ആവശ്യത്തിനൊന്നും അങ്ങനെ കഴിക്കാനായിട്ട് വാങ്ങിച്ച് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതായതുകൊണ്ട് നമുക്കൊരു പ്രത്യേകതയല്ലേ. എന്താണേലും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾക്കൊക്കെ നല്ല ഒരു ടേസ്റ്റും അതുപോലെ തന്നെ നാടിൻ്റെ ആ ഒരു ഇതൊക്കെയല്ലേ. അപ്പോൾ ചക്ക ഞാൻ മുഴുവനായിട്ടും ദേ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നോക്കാം. വെള്ളച്ചക്കയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ദേ വെള്ള കളറിലെ ചക്കയാണ്. അപ്പം പഴുത്ത ചക്കയാണ്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാനിതിൻ്റെ ഇതൊന്ന് നടുകയൊന്ന് മുറിക്കാൻ പോവാണ്. മുറിച്ചിട്ട് ഞാനൊന്ന് കാണിച്ചു തരാവേ. അപ്പോൾ അതേ മുറിച്ചപ്പോഴത്തേന് നല്ല ചക്കക്കുരുവും അതുപോലെ തന്നെ നല്ല ചക്കയാണ്. ഞാൻ തിന്നപ്പം നല്ല മധുരമുണ്ട്. പിന്നെ വെള്ളമൊന്നും ഒത്തിരി ഇറങ്ങാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ കൊണ്ടുവന്നിരിക്കുന്നത് ദേ ഉണക്ക മീനാണേ. ഇത് ചില സ്ഥലങ്ങളിലൊക്കെ ഇതിന് ഈ മുള്ളൻ എന്ന് പറയും. ഞങ്ങളുടെ അങ്ങോട്ട് ഇത് കുറിച്ചി എന്നാണ് പറയുന്നത്. അപ്പം ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. നമ്മൾ സാമ്പാറിൻ്റെയൊക്കെ കൂടെ അതുപോലെ തന്നെ ചക്കക്കുരു മാങ്ങയൊക്കെ കറി വെക്കുമ്പോൾ അതിൻ്റെ കൂടെ വറുത്ത് തിന്നാൻ നല്ലതാണ്. പിന്നെ ദേ കൊണ്ടുവന്നിരിക്കുന്ന ഉപ്പിലിട്ട മാങ്ങയാണ്. അതിനുശേഷം പിന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കറിവേപ്പിലയാണ്. അതേ കുറേ കറിവേപ്പില കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. കറിവേപ്പിലയൊക്കെ നമ്മൾ ഇവിടുന്ന് മാളിൽ നിന്ന് വാങ്ങിച്ചാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പം അതും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കൊണ്ടുവന്നിരിക്കുന്നത് ബീഫാണേ. അപ്പം ബീഫ് പറ്റിച്ചുകൊണ്ട് വന്നിരിക്കുന്നതാണ്, അതുമുണ്ട്. പിന്നെ വാഴച്ചുണ്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പയറൊക്കെ ഇട്ട് തോരൻ വെക്കാൻ നല്ലതാണല്ലോ, നാട്ടിലേ അല്ലേ അത്. ഇവിടെ നിന്ന് വാങ്ങിച്ചത് നാളെ വാങ്ങിച്ചപ്പോൾ കഴിച്ചായിരുന്നു, അതുകൊണ്ട് പിന്നെ ഇവിടെ വാങ്ങിച്ചിട്ടില്ല. പിന്നെ മുളക് പൊടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉപ്പിലിട്ട കാന്താരിയാണ്. പിന്നെ കുറേ ചിപ്സും ചക്ക വറുത്തതും അതുപോലെയുള്ള അലുവയൊക്കെ കൊണ്ടുവന്നായിരുന്നു. അതൊക്കെ അന്നേരം തന്നെ ഞങ്ങൾ കഴിച്ചു.
പിന്നെ ചിപ്സും അതുപോലെ തന്നെ ഹൽവ, ചക്കവറുത്ത അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം അതൊക്കെ ഞങ്ങൾ അന്നേരം തന്നെ കഴിച്ചായിരുന്നു. അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ പളനി പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു അവർ. അന്നേരം പഞ്ചാമൃതം കൊണ്ടുവന്നായിരുന്നേ, അവിടുത്തെ വഴിപാടില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അത് പിന്നെ കഴിച്ചു, അതും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കും ചേട്ടനും രാഹുലിനും ഡ്രസ്സ് വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. അപ്പോൾ ഡ്രസ്സിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അപ്പം ഇത്രയും സാധനങ്ങളൊക്കെ നാട്ടിൽ നിന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ നമുക്ക് കിട്ടാതിരിക്കുന്ന സാധനങ്ങളാകുമ്പം ഭയങ്കര സന്തോഷമല്ലേ. ഇത്രയൊക്കെയാണ് നമ്മളുടെ ഈ ചെറിയ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇതുപോലുള്ള ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസും ചെറിയ വ്ളോഗ്സും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.